എന്താല്ലേ, ഒരു സൈഡിൽ പള്ളിപ്പെരുന്നാൾ, ഒരു സൈഡിൽ ഉത്സവങ്ങൾ. നൈറ്റ് ഈ ഇപ്പൊ ഈ തിരുവാതിര കൈകൊട്ടികളി പോലെയുള്ള പ്രോഗ്രാംസിന് കുറച്ചുകൂടെ അവരെ എടുത്തറിയണം. അതായത് എല്ലാവരും വിചാരിക്കുക എന്താന്ന് വെച്ചാൽ നമ്മൾ മാക്സിമം ഇവിടെ ഒരു ഫൈവ് ഹൺഡ്രഡ് പീസ് വരെ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സെറ്റ് മുണ്ടൊക്കെ നിവർത്തി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. ഇത് ഉടുത്തൊക്കെ വരുമ്പോൾ എല്ലാവരും ടീമായിട്ട് ഉടുത്ത് വരുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. ഇതിലാണെങ്കിലും നമുക്കൊരു three to four colours available ആണ്. ഒരു ലൈലാക്കിന്റെ രണ്ട് ഡിഫറെന്റ് ഷെയ്ഡ്സിൽ വരുന്ന. അപ്പൊ മൂന്നാല് ദിവസം കൂടെ കഴിഞ്ഞാൽ ന്യൂ ഇയർ ആയി. എന്താല്ലേ, ഒരു സൈഡിൽ പള്ളിപ്പെരുന്നാള്, ഒരു സൈഡിൽ ഉത്സവങ്ങള്, ആഘോഷങ്ങളുടെ പൊടി പൂരമാണ് ഇനി. അപ്പൊ നമ്മൾ വൈറ്റ് സാരീസിന്റെ വീഡിയോസ് ഷെയർ ചെയ്തപ്പോൾ പള്ളിപ്പെരുന്നാൾ ബേസ് ചെയ്തിട്ടുള്ള യൂണിഫോം കളക്ഷൻസിന്റെ അപ്ഡേറ്റ് തന്ന സമയത്ത് നമുക്ക് വേറൊരു ഭാഗത്തു നിന്ന് കുറേ എൻക്വയറി വന്നിട്ടുണ്ടായിരുന്നു, യൂണിഫോമായിട്ട് ഉത്സവങ്ങൾക്ക് പറ്റിയ കളക്ഷൻസ് നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നുള്ളത്. അപ്പം നമ്മുടെ കയ്യിൽ നിന്ന് ഒത്തിരി എടുക്കുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പം അവർക്കറിയാം, അറിയാത്തവർക്കായിട്ടും ഈ ഒരു എൻക്വയറി ചെയ്യുന്നവർക്കായിട്ടും നമ്മുടെ കയ്യിൽ യൂണിഫോം കളക്ഷനിൽ വരുന്ന സെറ്റ് മുണ്ടിൻ്റെയും സെറ്റ് സാരിയുടെയും ഹ്യൂജ് വെറൈറ്റി ഓഫ് കളക്ഷൻസ് ആണുള്ളത്. അത് നമ്മൾ ഈ ഉത്സവങ്ങൾ ബേസ് ചെയ്തിട്ട് ഇപ്പോഴത്തെ കളർ പാലറ്റ് നോക്കിയിട്ട്, അതായത് ഇപ്പം ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന കളർ പാലറ്റുകൾ ചൂസ് ചെയ്തിട്ട് അതുപോലെ കസ്റ്റമേഴ്സിൻ്റെ ഇഷ്ടങ്ങളൊക്കെ ബേസ് ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, ട്രഡീഷണൽ ബേസിൽ വരുന്ന കേരള സാരീസ് ആണ്. പണി വാളിയെന്നാ തോന്നുന്നത്. ഓക്കെ, അത് മാത്രമല്ല ട്രഡീഷണൽ ബേസിൽ വരുന്ന സാരീസും സെറ്റ് മുണ്ടുകളും നമുക്കിവിടെ അവൈലബിൾ ആണ്. നമ്മുടെ കളക്ഷൻസ് എല്ലാം നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. സോ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് നമ്മുടെ പേജുമായിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എല്ലാ രീതിയിലും അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും. വീഡിയോ കോൾ ഫെസിലിറ്റി വേണമെങ്കിൽ അങ്ങനെ. സോ നമ്മളിവിടെ യൂണിഫോമായിട്ട് ഒരുക്കിയിരിക്കുന്ന സെറ്റ് മുണ്ടുകളാണെങ്കിലും സാരീസ് ആണെങ്കിലും മിനിമം ക്വാണ്ടിറ്റി എന്ന് പറയുന്ന ഒരു അറുപത് തൊട്ട് നൂറ് പീസ് വരെയാണ്. നമ്മൾ മാക്സിമം ഇവിടെ ഒരു ഫൈവ് ഹൺഡ്രഡ് പീസ് വരെ സ്റ്റോക്ക് ചെയ്ത് വെക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. സോ നിങ്ങൾക്ക് ഏത് ടൈപ്പുള്ള ഡിസൈൻസ്, അത് എത്ര പേർക്കാണെങ്കിലും ഇപ്പോൾ ഫൈവ് ഹൺഡ്രഡ് പീസ് ആണെങ്കിൽ പോലും നിങ്ങൾക്ക് ടൈം ഉള്ളതാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് നിങ്ങൾക്കത് സെറ്റ് ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇപ്പോൾ യൂണിഫോം ആയിട്ട് സാരീസൊക്കെ വെയർ ചെയ്ത് പോകുമ്പോഴാണെങ്കിൽ തന്നെ എന്തൊരു ഭംഗിയല്ലേ ഈ ഉത്സവ സമയത്തൊക്കെ കാണാനായിട്ട്. എല്ലാവരും കൂടെ ഒരേപോലെ വെയർ ചെയ്ത് ഇപ്പോൾ തിരുവാതിരയ്ക്കാണെങ്കിലും താലം എടുക്കാനാണെങ്കിലും അതുപോലെ അമ്പലങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള കുറേ പ്രോഗ്രാംസ് ഉണ്ട്. അതിനൊക്കെ ഭയങ്കര യുണീക്കായിട്ട് നിൽക്കാൻ പറ്റുന്ന ഡിസൈൻസ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നമുക്ക് ഓൺ പ്രൊഡക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ എവിടെയും കണ്ടിട്ടില്ലാത്ത യുണീക്കായിട്ടുള്ള ഡിസൈൻസ് നിങ്ങൾക്ക് തരാൻ ഞങ്ങൾക്ക് എന്തായാലും പറ്റും. സോ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ട് നിൽക്കണം. അതായത് ഇപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് നമ്മൾ കണ്ടിട്ടുള്ള ഒരു കാര്യം, വേറൊരു ടീമിനേക്കാൾ എന്തുകൊണ്ടും ഡിഫറെൻ്റ് ആയിട്ട് അടിപൊളിയായിട്ട് നിൽക്കണം എന്നാണ് നമ്മുടെ ചേച്ചിമാരൊക്കെ പറയാറുള്ളത്. സോ നിങ്ങൾക്ക് അങ്ങനെ നിൽക്കാനുള്ള എന്തായാലും ഉള്ള എല്ലാ ചോയ്സും ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങളായിരിക്കും ആ ഒരു ഫംഗ്ഷന് അടിപൊളിയായിട്ട് നിൽക്കുക, അത് ഹോണർ തരുന്ന ഉറപ്പാണ്. അതുപോലെ തന്നെ ഈ ഒരു സീസണിൽ നമ്മുടെ കസ്റ്റമേഴ്സ് കൂടുതലും ചൂസ് ചെയ്യുന്നത് വൈബ്രൻ്റ് ആയിട്ടുള്ള കളേഴ്സാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൊടുത്തു കുറച്ചും കൂടെ അത് ഉടുത്ത് വരുമ്പം എടുത്തറിയണം എന്നുള്ള ഒരു കാരണം കൊണ്ടാണ്. കാരണം ഇപ്പം നോക്കുവാണെങ്കിൽ വൈബ്രൻ്റ് ആയിട്ടുള്ള colours like sapphire, lilac, purple, അതിൻ്റെ തന്നെ വെറൈറ്റി ഓഫ് ഷെയ്ഡ്സ്, പിന്നെ അതുപോലെ ബ്ലൂ, കുറച്ചും കൂടെ എടുത്ത് നിൽക്കുന്ന കളേഴ്സാണ് ഒരു ഭാഗം ചൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു ഭാഗം കുറച്ചുകൂടെ ഡിമ്മായിട്ട് നിൽക്കുന്ന നോർമലി നമുക്ക് പോകുന്ന മെറൂൺ, ബ്ലൂ, ബ്ലാക്ക്, അതുപോലെ നോർമൽ ഗ്രീന്, ബോട്ടിൽ ഗ്രീന്, അതുപോലത്തെ ഷെയ്ഡാണ് ഒരു ഭാഗം ചൂസ് ചെയ്യുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ ഫങ്ഷൻസും വരുന്നത് നൈറ്റ് ആയിരിക്കും. അപ്പം നൈറ്റ് ഈ ഇപ്പോൾ ഈ തിരുവാതിര, കൈകൊട്ടികളി പോലെയുള്ള പ്രോഗ്രാംസിന് കുറച്ചുകൂടെ അവരെ എടുത്തറിയണം. അതായത് എല്ലാവരും വിചാരിക്കുക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാർട്ടിയിൽ നിന്ന് നമ്മൾ വ്യത്യസ്തരായിരിക്കണം എന്നാണ്. സോ അവര് ചൂസ് ചെയ്യുന്നത് അതുകൊണ്ട് തന്നെ അതുപോലത്തെ കളർ. അങ്ങനെയാണ് നമ്മളിപ്പോൾ കണ്ടേക്കുന്നത് കൂടുതൽ ആളുകളും വന്ന് ചൂസ് ചെയ്യുന്നത്. അത് ഈ പറഞ്ഞ പോലെ തന്നെ രണ്ട് വിഭാഗമായിട്ട് തിരിക്കാൻ പറ്റും നമുക്കത്. ഒരു ഒരു ടൈപ്പ് ഓഫ് ആളുകൾ ചൂസ് ചെയ്യുന്നത് കുറച്ച് വൈബ്രൻ്റ് ആണെങ്കിൽ ഒരു ടൈപ്പ് ഓഫ് ആളുകൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഡൾ കളേഴ്സ് ആയിരിക്കും, അല്ലെങ്കിൽ നോർമൽ യൂഷ്വൽ കളേഴ്സ് ആയിരിക്കും ചൂസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാൻ ഈ പറഞ്ഞു പോയ പോലെ തന്നെ നമുക്ക് രണ്ട് വിഭാഗമായിട്ട് തിരിക്കും. അതായത് ഒരു സൈഡിലേക്ക് നമുക്ക് പള്ളി പെരുന്നാളാണെങ്കിൽ ഒരു സൈഡിലേക്ക് ഉത്സവമാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ നമ്മുടെ ഇവിടെ സെക്ഷനും സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ ഈ ഒരു സെക്ഷനിൽ വൈറ്റ് സാരീസിൻ്റെ ഹ്യൂജ് കളക്ഷൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ ബാക്ക് സൈഡിൽ കാണാം. ബാക്ക് സൈഡിലായിട്ട് നമ്മൾ സെറ്റ് മുണ്ടിൻ്റെ കളക്ഷനാണ്. അതായത് പള്ളിപ്പെരുന്നാളിന് പോകേണ്ടവർക്ക് പള്ളിപ്പെരുന്നാളിനുള്ള കളക്ഷൻസ് ഉണ്ട്, ഉത്സവങ്ങൾക്ക് പോകേണ്ടവർക്ക് അതിനുള്ള കളക്ഷൻസും ഉണ്ട്. സോ നമ്മൾ സെറ്റ് മുണ്ടും വൈറ്റ് സാരീസും ഒരേ സെക്ഷനിൽ തന്നെ. ഞാൻ മുന്നേ ഉള്ള വീഡിയോയിലും പറഞ്ഞു പോയിട്ടുണ്ട്, ഹോണർ എപ്പോഴും സീസൺ അനുസരിച്ച് സെറ്റായി വെക്കും. എല്ലാ കാര്യങ്ങളും നമ്മൾ റാക്കപ്പ് ചെയ്യുന്നത് സീസൺ അനുസരിച്ചാണ്. ഒരു സീസണിൽ എന്താണോ വേണ്ടത് ആ ഒരു കളക്ഷൻ ആയിരിക്കും നമ്മളിവിടെ അറേഞ്ച് ചെയ്യുക. സോ ഈ ഒരു സീസണിൽ നമുക്കിനി വരാൻ പോകുന്നത് പള്ളിപ്പെരുന്നാളും അതുപോലെ തന്നെ ഇനി അങ്ങോട്ട് ഈസ്റ്റർ വരുന്നുണ്ട്, വിഷു വരുന്നുണ്ട്. അപ്പം വൈറ്റ് സാരീസ് ഒരു സൈഡിൽ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു സൈഡിലേക്ക് സെറ്റ് മുണ്ടും സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ നേരമായി ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. സോ ഞാൻ നമ്മുടെ കളക്ഷൻസ് കൂടെ ഒന്ന് കാണിച്ചു തരാം. നിങ്ങളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമായിരിക്കും. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ എല്ലാ കളക്ഷനും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. നമ്മുടെ കുറച്ച് യുണീക്ക് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് ഇപ്പം ഈ ഒരു വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. ഈ ഒരു കളക്ഷനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ മൂവിങ്ങിൽ നിൽക്കുന്നത്. ഇതിൽ തന്നെ നമുക്കൊരു three to four colour varieties available ആണ്. ഹാഫ് ആൻഡ് കസവിലാണ് ഈ ഒരു സെറ്റ് മുണ്ട് അവൈലബിൾ ആയിരിക്കുന്നത്. പ്യുവർ കോട്ടണിലാണ് വന്നേക്കുന്നത്. ആൻഡ് മൾട്ടി കര കസവ് കോമ്പിനേഷനിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. കൂടുതൽ എൻക്വയറി വരുന്നുണ്ട്, കൂടുതൽ ആളുകൾ ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷനാണിത്. ഇത് ഇതുപോലെ രണ്ട് കളേഴ്സിലായിട്ടുള്ള കരയുടെ വീവിങ് വന്നിട്ട് ഹാഫ് ആൻഡ് കസവിലുള്ള കസവ് ഡീറ്റെയിലിംഗ് ആണ് സാരിയിൽ വന്നേക്കുന്നത്. ആൻഡ് അത് മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള എല്ലാ സെറ്റുമുണ്ടും രണ്ട് എൺപത് വരുന്നുണ്ട്. സോ ലെങ്ത്തിന്റെ ഒരു ഇഷ്യൂസും നമുക്ക് വരത്തില്ല. ആൻഡ് രണ്ട് മുപ്പതിലുള്ള സോറി രണ്ട് അൻപതിലുള്ള കളക്ഷൻസ് നിങ്ങൾക്ക് വേണം എന്നാണെങ്കിൽ അത് നമ്മൾ അവൈലബിൾ ആക്കി തരുന്നതാണ്. സോ ഇതാണ് നമ്മുടെ സെക്കൻഡ് കളക്ഷൻ വരുന്നത്. ഈ പറഞ്ഞ പോലെ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇപ്പോൾ ആവശ്യപ്പെടുന്ന ഒരു കാര്യമാണ് ടാസിൽസോട് വരുന്ന സെറ്റ് മുണ്ടുകൾ. അതിന് ഭയങ്കര എൻക്വയറീസ് നമുക്കിപ്പോൾ ഉണ്ട്. സോ ആ ഒരു കളക്ഷനും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അത് പറഞ്ഞ പോലെ തന്നെ നല്ല വൈബ്രന്റ് ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് ഈ ഒരു സെറ്റ് മുണ്ട് വന്നേക്കുന്നത്. ടിഷ്യൂ ആണ് മെറ്റീരിയൽ വന്നേക്കുന്നത്. സോ നെക്സ്റ്റ് സെറ്റ് മുണ്ട് വരുന്നതും ഒരു വൈബ്രന്റ് ആയിട്ടുള്ള കളർ തന്നെയാണ്. ഒരു ലൈലാക്കിന്റെ രണ്ട് ഡിഫറെന്റ് ഷെയ്ഡ്സിൽ വരുന്ന ഒരു പർപ്പിളിന്റെ തന്നെ ഒരു കളർ ചാർട്ടിൽ വരുന്ന സെറ്റ് മുണ്ടാണിത്. ഇതും കോട്ടണിലാണ് വന്നേക്കുന്നത്. ബഡ്ജറ്റ് റേഞ്ചിൽ വരുന്ന നല്ല കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന കളക്ഷനാണിത്. ഇതിന്റെ തന്നെ ഡിഫറെന്റ് ആയിട്ട്, അതായത് കോട്ടണിൽ തന്നെ വരുന്ന വേറെ രണ്ട് കളർ കോമ്പിനേഷനിൽ വരുന്ന ഒരു സെറ്റ് മുണ്ടാണിത്. ഗ്രീന് മെറൂൺ കോമ്പിനേഷൻ. അതിൽ തന്നെ നമുക്കൊരു കളർ വെറൈറ്റിയും കൂടെ അവൈലബിൾ ആണ്. ഇതിന്റെ തന്നെ വേറെ കളർ ഓപ്ഷൻസ് നിങ്ങൾക്ക് വേണമെന്നാണെങ്കിൽ നമ്മൾ അതും കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ പ്യുവർ കസവിൽ വരുന്ന നമ്മുടെ ട്രഡീഷണൽ സെറ്റ് മുണ്ടിന്റെ കളക്ഷൻസും അവൈലബിൾ ആണ്. ഇത് നമുക്ക് ഇപ്പം ഞാൻ കയ്യിൽ വെച്ചേക്കുന്നത് ഗോൾഡ് ആണ്. ഇത് തന്നെ നമുക്ക് സിൽവർ, റോസ് ഗോൾഡ്, കോപ്പർ, അത് തന്നെ ടിഷ്യൂവിലും നമ്മളിവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. സോ ഇതിലൊക്കെ നമുക്ക് എത്ര പീസ് വേണമെന്നാണെങ്കിലും എടുത്തു തരാൻ പറ്റുന്നതാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റ് മുണ്ടാണ്. ആ ഒരു ടിഷ്യൂവിന്റെ ആ ഒരു മെറ്റീരിയലിൽ ഇത്ര വൈബ്രന്റ് ആയിട്ടുള്ള ഒരു കളർ കൂടി ആകുമ്പം നന്നായിട്ട് എടുത്തറിയുന്ന ഒരു സെറ്റ് മുണ്ടാണ്. ആൻഡ് അതിന്റെ ടാസിൽസ് ആണെങ്കിലും രണ്ട് കളർ കോമ്പിനേഷനിൽ തന്നെയാണ് കൊടുത്തേക്കുന്നത്. ഇതിലും നമുക്ക് കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ്. ഒരു കളർ നമുക്കിപ്പോൾ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്, അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. ആൻഡ് നെക്സ്റ്റ് വരുന്നത് ഈ ഒരു കളറിലാണ്. ഈ രണ്ടിന്റെ ആണെങ്കിലും കളർ കോമ്പിനേഷനും ഞാൻ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ എടുത്ത് നിൽക്കാൻ സഹായിക്കുന്ന രണ്ട് കളർ കോമ്പിനേഷനിലാണ്. ഓറഞ്ച് പേർപ്പിളും ഒരു ലാവൻഡർ ഗ്രീൻ ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു മെറൂൺ ഗോൾഡ് കോമ്പിനേഷനിൽ ആ ഒരു ട്രഡീഷണൽ ബേസിൽ വരുന്ന കോട്ടൺ സെറ്റുമുണ്ടാണ്. ഇതിലാണെങ്കിലും നമുക്ക് ഒത്തിരി പീസ് ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് നമ്മുടെ തന്നെ യുണീക്ക് ഡിസൈനിൽ വരുന്ന ഓറഞ്ച്, ഇതിന്റെ തന്നെ നമുക്ക് ഒത്തിരി കളേഴ്സ് വരുന്നുണ്ട്. ഇപ്പൊ ഞാൻ എടുത്തു വെച്ചേക്കുന്ന ഒരു ഓറഞ്ച് ഷെയ്ഡാണ്. ഇതിൽ ഇതുപോലെ ഒരു പ്രിന്റ് ആണ് വരുന്നത്. ഇതിലും നമുക്ക് ഒരു five to six colours available ആണ്. അതുപോലെ തന്നെ വേറൊരു പ്രിന്റിൽ വരുന്നതാണ്. ഇതൊക്കെ നമ്മുടെ തന്നെ കളക്ഷനിൽ വരുന്നതാണ്. നമ്മുടെ പേജിൽ ഇതിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾ അതും കൂടെ എടുത്ത് നോക്കണം. ഇതും കട്ടിക്കരയിൽ തന്നെ വരുന്നത്. അതും നല്ല ക്വാളിറ്റി ഉള്ള കരയും ഫാബ്രിക്കുമാണ് വന്നേക്കുന്നത്. ഇതിന്റെ ഈ ഒരു കരയൊക്കെ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കറിയാം. സോ ഇതിൽ അതുപോലത്തെ പ്രിന്റ് ആണ് ഓൾ ഓവർ ആയിട്ട് വന്നേക്കുന്നത്. ഇതൊക്കെ നമ്മുടെ തന്നെ യുണീക്ക് കളക്ഷൻസ് ആണ്. നമ്മൾ എല്ലാ കളക്ഷൻസും കാണിക്കുന്നില്ല, ഞാൻ മെയിനായിട്ട് പറഞ്ഞൊരു പോയിന്റ് ആണ്. ആൻഡ് ഇപ്പൊ നമ്മൾ കണ്ട ആ ഒരു മെറൂണിന്റെ തന്നെ ഗ്രീൻ ഷെയ്ഡിൽ വരുന്ന ഒരു കളക്ഷനാണിത്. കട്ടിക്കര ഇഷ്ടപ്പെടുന്നവർക്ക് കട്ടിക്കരയിൽ തന്നെ രണ്ട് കളർ കോമ്പിനേഷനിൽ വന്ന ഈ ഈ സെറ്റ് മുണ്ടൊക്കെ നിവർത്തി കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഭംഗിയാണ്. ഇത് ഉടുത്തൊക്കെ വരുമ്പം എല്ലാവരും ടീമായിട്ട് ഉടുത്ത് വരുമ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും. ഇതിലാണെങ്കിലും നമുക്കൊരു Three to four colours available ആണ്. അതുപോലെ തന്നെ ഇതുണ്ട്, ബ്ലാക്കിൽ ഒരു പിങ്കിന്റെ കോമ്പിനേഷനിൽ വന്നേക്കുന്ന സെറ്റ് മുണ്ടാണ്. ഭയങ്കര ഭംഗിയായിരിക്കും ഇത് ഉടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ. എല്ലാവരും കൂടെ ഉടുത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക് ബ്ലൗസ് ഇടാം, അല്ലെങ്കിൽ പിങ്ക് ബ്ലൗസിന്റെ കൂടെ പെയർ ചെയ്യാം. പിങ്ക് എന്ന് പറഞ്ഞാൽ ഒരു റാണി പിങ്ക് ആണ് വന്നേക്കുന്നത്. അപ്പോൾ ഭയങ്കര ഭംഗിയായിരിക്കും ആ ഒരു കളർ കോമ്പിനേഷനിൽ എല്ലാവരും കൂടെ ഒരുങ്ങി നിൽക്കുമ്പം നല്ല ഭംഗിയായിരിക്കും കാണാനായിട്ട്. ആൻഡ് ഇത് ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയിട്ട് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന സഫയർ ഗ്രീനിൽ വരുന്ന ഒരു കളറാണ്. എന്താണെന്നറിയില്ല, ചേച്ചിമാർക്കൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു കളറും കൂടിയാണിത്. സോ ഈ ഒരു കളർ കോമ്പിനേഷനിൽ തന്നെ നമുക്കൊരു മൂന്നാല് കളക്ഷൻസ് അവൈലബിൾ ആണ്. ആൻഡ് ഇത് വന്നിട്ട് ഒരു മെറൂൺ ഗ്രീൻ കോമ്പിനേഷനിൽ വരുന്നൊരു സെറ്റ് മുണ്ടാണ്. ഈ ഇപ്പം ഈ കണ്ടതെല്ലാം തന്നെ കോട്ടൺ ബേസിലാണ് വരുന്നത്. നമുക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻസ് അവൈലബിൾ ആയിട്ട് ഇരിക്കുന്നതും കോട്ടണിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എല്ലാവരും ഇഷ്ടപ്പെടുന്നതും കോട്ടൺ കളക്ഷൻസ് ആയതുകൊണ്ടാണ് നമ്മൾ കോട്ടണിൽ കൂടുതൽ കളക്ഷൻ ഇൻക്ലൂഡ് ചെയ്തേക്കുന്നത്. അത് മാത്രമല്ല നമുക്ക് ഈ ഒരു സൈഡിലേക്ക് മൊത്തം നമ്മൾ ടിഷ്യൂസും സെറ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ പറഞ്ഞ പോലെ കോട്ടൺ ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് നമ്മൾ കോട്ടൻ്റെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പുതിയ ഡിസൈൻസ് ഒക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അതൊക്കെ സ്റ്റോക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് കോട്ടണിലാണേലും ടിഷ്യൂലാണേലും നമ്മളിവിടെ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഈ ഒരു സെക്ഷൻ മാത്രമല്ല, നമ്മൾ ഈ ഒരു സെക്ഷൻ തന്നെ മുകൾ ഭാഗത്തായിട്ട് വേറൊരു സെക്ഷനും കേരള സാരി ആൻഡ് സെറ്റ് മുണ്ടിന് മാത്രമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇനി വരുന്ന വീഡിയോയിൽ നമുക്ക് അതിൻ്റെയും കൂടെ കളക്ഷൻസ് കാണാം.